ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ enemy property act ഇന്ത്യക്കാരല്ലാത്തവരുടെ ഉടമസ്ഥതയിലുള്ള രാജ്യത്തെ സ്വത്തിന്റെ കൈമാറ്റം നിയന്ത്രിക്കുന്ന നിയമമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇൻഡോ പാകിസ്ഥാൻ യുദ്ധത്തിന് ശേഷമാണ് ഈ നിയമം പാസായത്. ഇന്ത്യക്കാരല്ലാത്തവരുടെ ഉടമസ്ഥതയിലുള്ള സ്വത്തിന്റെ ഉടമസ്ഥാവകാശം ഏറ്റെടുക്കാൻ സർക്കാരിനെ അനുവദിക്കുന്നതാണ് ഈ നിയമം. ഈ നിയമം പ്രകാരം ഉടമസ്ഥാവകാശം സർക്കാർ വകുപ്പായ custodian of enemy property for ഇന്ത്യക്ക് കൈമാറുന്നു. സ്ഥാവര ജംഗമ സ്വത്തുക്കൾക്ക് ഈ നിയമം ബാധകമാണ്. ആഭ്യന്തര സുരക്ഷാ വകുപ്പിനാണ് നടപടികളുടെ ഉത്തരവാദിത്തം. ഇപ്പോഴിതാ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ enemy property act ഭേദഗതി ചെയ്യാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഇന്ത്യയുമായുള്ള യുദ്ധത്തിലോ അതിനുശേഷമോ പാകിസ്ഥാന്റെയോ ചൈനയുടെയോ പൗരത്വം സ്വീകരിച്ച വ്യക്തികളുടെയോ കമ്പനികളുടെയോ സ്വത്തുക്കളാണ് ശത്രു സ്വത്തുക്കൾ എന്നറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലും പാകിസ്ഥാനുമായും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈനയുമായും നടന്ന യുദ്ധങ്ങൾക്ക് ശേഷം ഇന്ത്യ ഗവൺമെന്റ് ഈ സ്വത്തുക്കൾ ഏറ്റെടുത്തിരുന്നു. എന്നാൽ തുടർന്ന് ഈ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാനുള്ള അവകാശം എനിമി പ്രോപ്പർട്ടിയുടെ കസ്റ്റോഡിയനായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ നരേന്ദ്രമോദി സർക്കാർ ഈ നിയമത്തിൽ മാറ്റം വരുത്തി. ഇതുവഴി ശത്രു സ്വത്തുക്കൾ വിൽപ്പന നടത്താൻ കേന്ദ്ര സർക്കാരിന് അവകാശമുണ്ട്. പുതുതായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഭേദഗതിയോടെ ശത്രു സ്വത്തുക്കളിൽ സർക്കാരിന് നേരിട്ട് നിയന്ത്രണം ലഭിക്കും. തുടർന്ന് ഈ സ്വത്തുക്കൾ പൊതു താൽപര്യത്തിനായി ഉപയോഗിക്കാം. ഇതുവരെ ഈ സ്വത്തുക്കൾ കൈകാര്യം ചെയ്തിരുന്ന എനിമി പ്രോപ്പർട്ടിയുടെ കസ്റ്റോഡിയന് തുടർന്ന് സ്വത്തിൽ അവകാശമില്ലാതാകും. ഏറ്റെടുക്കുന്ന ശത്രു സ്വത്തുക്കൾ നേരിട്ട് കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലാക്കി പൊതു ഉപയോഗത്തിലേക്ക് കൊണ്ടുവരാനാണ് തീരുമാനം. നിയമത്തിലെ സെക്ഷൻ ഫൈവ് പ്രകാരമാണ് ഈ ഭേദഗതി നിർദ്ദേശിച്ചിരിക്കുന്നത്. നിലവിൽ ശത്രു സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന കസ്റ്റോഡിയൻ ഇവ തടസ്സങ്ങളില്ലാതെ സർക്കാരിന് കൈമാറേണ്ടതായിരിക്കും. രണ്ടായിരത്തി പതിനേഴിലെ നിയമം അനുസരിച്ച് കൃത്യമായ കസ്റ്റോഡിയൻ ഇല്ലാത്ത ശത്രു സ്വത്തുക്കൾ കേന്ദ്ര സർക്കാരിന് വിൽപ്പന നടത്താൻ അധികാരമുണ്ടായിരുന്നു. ഇത്തരത്തിൽ കഴിഞ്ഞ ആറ് വർഷത്തിനിടെ മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് ദശാംശം ഒൻപത് മൂന്ന് കോടി രൂപയുടെ ശത്രുസ്വത്തുക്കൾ കേന്ദ്ര സർക്കാർ വിൽപ്പന നടത്തി. ഈ സ്വത്തുക്കളിൽ പാകിസ്ഥാൻ പൗരന്മാരുടെ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് സ്വത്തുക്കളും ചൈനീസ് പൗരന്മാരുടെ നൂറ്റി ഇരുപത്തിയാറ് സ്വത്തുക്കളും ഉൾപ്പെടുന്നു. മൂവായിരം കോടി രൂപയുടെ കമ്പനി ഓഹരികളും ശത്രുസ്വത്ത് വിഭാഗത്തിൽ കേന്ദ്ര സർക്കാർ വിറ്റഴിച്ചിരുന്നു. സാധാരണക്കാരുടെ മാത്രമല്ല, താരങ്ങളുടെയും സ്വത്തുക്കൾ ഇത്തരത്തിൽ ശത്രുസ്വത്തായി കണ്ടുകെട്ടിയിട്ടുണ്ട്. അത്തരത്തിലേറെ ശ്രദ്ധേയമായ വാർത്തയായിരുന്നു ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാനും കുടുംബത്തിനും പതിനയ്യായിരം കോടി രൂപയുടെ സ്വത്ത് നഷ്ടമായത്. ചരിത്ര പ്രാധാന്യമുള്ള ഭൂമിയും കെട്ടിടവും സർക്കാർ ഏറ്റെടുക്കും. വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിലേക്ക് കുടിയേറിയവരുടെ സ്വത്തുക്കൾ കേന്ദ്ര സർക്കാരിന് അവകാശപ്പെടാമെന്ന നിയമത്തിലെ വ്യവസ്ഥകളാണ് സെയ്ഫ് അലി ഖാനും കുടുംബത്തിനും തിരിച്ചടിയായേക്കാമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടാക്കിയത്. പട്ടൌഡി കുടുംബത്തിന്റെ സ്വത്ത് പൊതുസ്വത്തായി പ്രഖ്യാപിക്കുന്നതിനെതിരെ സെയ്ഫ് അലി ഖാന് നൽകിയ ഹർജി മധ്യപ്രദേശ് ഹൈക്കോടതി തള്ളിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ എനിമി പ്രോപ്പർട്ടി നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരമാണ് മധ്യപ്രദേശിലെ പട്ടൌഡി കുടുംബത്തിന്റെ സ്വത്തുക്കൾ കേന്ദ്ര സർക്കാരിന് ഏറ്റെടുക്കാൻ കഴിയുക. രണ്ടായിരത്തി പതിനഞ്ചിൽ സർക്കാർ ഈ സ്വത്തുക്കൾ ഏറ്റെടുക്കുന്നതിന് ഏർപ്പെടുത്തിയിരുന്ന സ്റ്റേ ഹൈക്കോടതി അടുത്തിടെ നീക്കി. ഭോപ്പാലിൽ സെയ്ഫ് അലി ഖാനും കുടുംബത്തിനും സ്വന്തമായി നിരവധി വീടുകളും കൊട്ടാരങ്ങളുമുണ്ട്. ശതകോടികൾ മൂല്യമുള്ള Flagstaff House, Darussalam, Noorus Saba Palace, Ahmedabad Palace, Habibi Bungalow, Kohifix property തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. ഭോപ്പാലിൽ കൊഹെഫിസ മുതൽ ചിക്ലോത് വരെ നീണ്ടുകിടക്കുന്ന കോടികളുടെ സ്വത്തുക്കളാണ് പട്ടൌഡി കുടുംബത്തിനുള്ളത്. News desk, Keralakaumudi.